നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗസയിൽ സമാധാനം. Israel ഉം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് പൂർണ്ണ ധാരണ. എല്ലാ ബന്ദികളെയും ഉടൻ ഹമാസ് വിട്ടയക്കും. പകരം ഗസ മുനമ്പിൽ അടിയന്തര വെടിനിർത്തലിലേക്ക് Israel. Israel മന്ത്രിസഭ കൂടി ഈ സമാധാന പദ്ധതിക്ക് അംഗീകാരം നൽകണം. അതിന് തൊട്ടു പിന്നാലെ ഹമാസും Israel ഉം തമ്മിൽ ധാരണാപത്രം ഒപ്പുവയ്ക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഗസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങൾ വിജയിക്കുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ഹമാസും Israel ഉം തമ്മിലുള്ള സമാധാന കരാർ യാഥാർത്ഥ്യമാകുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. കരാർ ഒപ്പിടുന്നത് കാണാൻ താൻ പശ്ചിമേഷ്യയിലേക്ക് പോകുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഞായറാഴ്ച ഈജിപ്ത് സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച കരാറിലെ ധാരണകൾ ഇരുവിഭാഗവും ഇത് അംഗീകരിച്ചതോടെ പൂർണ്ണ വെടിനിർത്തലിലേക്ക് Israel. Israel ഇന്റെ ജയിലുകളിൽ തടവിലാക്കിയ പലസ്തീൻ തടവുകാർക്ക് പകരമായി Israel ബന്ദികളെ വിട്ടു നൽകും. ആദ്യഘട്ട ചർച്ചകൾ വിജയമായിരുന്നുവെന്ന് Israel പ്രഖ്യാപിച്ചു. രണ്ടാം വട്ട ചർച്ചകൾ ഇന്ന് തുടങ്ങും. ഈ ആഴ്ചയുടെ അവസാനത്തോടെ, ഒരുപക്ഷെ ഞായറാഴ്ച ഞാൻ ഈജിപ്ത് സന്ദർശിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഗാസ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകൻ ജാരദ് കുഷ്നറും ഈജിപ്തിലുണ്ട്. ചർച്ചകളിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു ഹമാസ്. Israel മോചിപ്പിക്കേണ്ട തടവുകാരുടെ പട്ടിക ഹമാസ് കൈമാറി. ബന്ദികളെ ഹമാസും ആയിരത്തി തൊള്ളായിരത്തി അൻപത് പലസ്തീൻ തടവുകാരെ Israel ഉം മോചിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ വ്യവസ്ഥ. എന്നാൽ ഫത്ത പാർട്ടിയുടെ മുൻ നേതാവ് മർവാൻ ബർഗൌദിയെയും അഹമ്മദ് സാദത്തിനെയും മോചിപ്പിക്കണമെന്ന ഹമാസിന്റെ ഡിമാൻഡിനോട് Israel യോജിക്കുന്നില്ല. ഇസ്രയേലികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയവരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ അവരെ മോചിപ്പിക്കില്ല എന്ന് Israel പറയുന്നു. ഹമാസ് Israel ആക്രമണം നടത്തിയതിന്റെ രണ്ടാം വാർഷികത്തിന് തൊട്ടു പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ ചരിത്ര പ്രഖ്യാപനം. ഞങ്ങളുടെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം Israel ഉം ഹമാസും അംഗീകരിച്ചുവെന്ന് പ്രഖ്യാപിക്കാൻ ഏറെ സന്തോഷമുണ്ട്. ഇതിനർത്ഥം എല്ലാ ബന്ദികളും ഉടൻ മോചിപ്പിക്കപ്പെടും. ശക്തവും നിലനിൽക്കുന്നതും ശാശ്വതവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുകളായി Israel അവരുടെ സൈന്യത്തെ ഇരുകൂട്ടരും അംഗീകരിക്കുന്ന മേഖലയിലേക്ക് പിൻവലിക്കും. എല്ലാ കക്ഷികളോടും ഇനി നീതിപൂർവം പെരുമാറും. അറബ് മുസ്ലിം ലോകത്തിനും Israel ഇന് ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കൻ ഐക്യനാടുകൾക്കും ഇതൊരു മഹത്തായ ദിവസമാണ്. ഈ ചരിത്രപരവും അഭൂതപൂർവവുമായ ഈ സംഭവം യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർക്ക് നന്ദി പറയുന്നുവെന്ന് ട്രംപ്. Israel പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചു. ഇരു നേതാക്കളും പരസ്പരം അഭിനന്ദിച്ചു.
Israel പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ ഡൊണാൾഡ് ട്രംപിനെ ബെഞ്ചമിൻ നെതന്യാഹു ക്ഷണിച്ചു. ദൈവത്തിന്റെ സഹായത്തോടെ ബന്ദികളെയൊക്കെ തിരികെ വീട്ടുകളിലെത്തിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ രാജ്യത്തോട് പറഞ്ഞു. കരാർ അംഗീകരിക്കുന്നതിനായി ഇന്ന് മന്ത്രിസഭാ യോഗം ചേരും. ബന്ദികളെ മോചിപ്പിക്കുന്നത് ശനിയാഴ്ച ആരംഭിക്കുമെന്നാണ് Israel വ്യക്തമാക്കുന്നത്. ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം തങ്ങൾ അംഗീകരിച്ചുവെന്ന് ഹമാസും പ്രഖ്യാപിച്ചു. ധാരണപ്രകാരം Israel സൈന്യം നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്ന പ്രദേശത്ത് നിന്ന് പിന്മാറുന്നതും ബന്ദികളെയും തടവുകാരെയും കൈമാറുന്നതും ഉൾപ്പെടുമെന്നും ഹമാസ്. വെടിനിർത്തൽ പൂർണ്ണമായി പാലിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോടും മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നുവെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നത്. കരാർ Israel അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ബന്ദികളെയും കൈമാറുമെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. മോചിപ്പിക്കുന്ന ബന്ദികൾക്ക് പകരം വിട്ടയക്കേണ്ട പലസ്തീൻ തടവുകാരുടെ പട്ടിക തങ്ങൾ കൈമാറി. യു എസ് സംഘം ഈജിപ്തിലേക്ക് തിരിച്ചു. കരാർ എത്രയും പെട്ടെന്ന് നിലവിൽ വരുത്തുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. കരാർ വ്യവസ്ഥകൾ ഇരുകൂട്ടരും പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യണം. ഇസ്രയേലി ബന്ദികളെ ഗസയിൽ തടവിൽ വെച്ചിരിക്കുന്നത് ഇസ്ലാമിക് ജിഹാദാണ്. ഇസ്ലാമിക് ജിഹാദിന്റെ പ്രതിനിധികളും ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് അമേരിക്ക പറയുന്നു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, Israel strategic affairs മന്ത്രി, പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വിശ്വസ്തൻ റോൺ ഡെൽമർ എന്നിവരൊക്കെ ഈജിപ്തിലെത്തി. തുർക്കി ചാരസംഘടനയുടെ തലവൻ ഇബ്രാഹിം ഖലീനും ഈജിപ്തിലുണ്ട്. ട്രംപിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് തുർക്കി തങ്ങളുടെ പ്രതിനിധിയെ അയച്ചിരിക്കുന്നത്. ഹമാസുമായി നല്ല ബന്ധമാണ് തുർക്കി പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിന് കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ തുർക്കിയെ ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് ട്രംപിനറിയാം. ഇന്ന് പാരീസിൽ യൂറോപ്യൻ അറബ് രാജ്യങ്ങളുടെ മന്ത്രിതല സമ്മേളനം നടക്കും. U S state secretary Marco Rubio ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമാധാന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ രാജ്യാന്തര ഏജൻസികൾക്ക് ഗസയിൽ അടിയന്തര സഹായം എത്തിക്കാൻ കഴിയുന്നില്ല എന്ന റിപ്പോർട്ടുകൾ. നവജാത ശിശുക്കളുടെ ജീവൻ രക്ഷിക്കാൻ ഇൻക്യുബേറ്ററുകൾ എത്തിക്കണമെന്നാണ് രാജ്യാന്തര ഏജൻസികൾ പറയുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ ഗസയിൽ വെച്ച് തന്നെ മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുമെന്നും ഹമാസ് സൂചിപ്പിച്ചു. നമുക്ക് മികച്ച ചർച്ചക്കാരുടെ വലിയ സംഘമുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടു കൂട്ടർക്കും മികച്ച ചർച്ചാ വക്താക്കളാണ് അവിടെയുള്ളത്. ജീവിച്ചിരിക്കുന്ന ബന്ദികളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇന്ന് കൈമാറുമെന്ന് ഹമാസ് പറയുന്നു. ഏകദേശം ഇരുപത് ജീവിച്ചിരിക്കുന്ന ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതിനകം ഹമാസ് കൈമാറിയെന്നാണ് Israel പറയുന്നത്. എന്നാൽ മരിച്ച എല്ലാ ബന്ദികളെയും ഇതുവരെ കണ്ടെത്താൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ Israel ഇന് മുന്നിലുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാസങ്ങളായി ഇതുതന്നെയാണ് ലോകത്തോട് പറയുന്നതും. മരിച്ച ബന്ദികളിൽ പത്ത് മുതൽ പതിനഞ്ച് പേരുടെ വരെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഹമാസിന് കഴിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
മറ്റുള്ളവരുടെ കാര്യത്തിൽ തികഞ്ഞ ആശങ്ക തുടരുന്നു. കൊല്ലപ്പെട്ട ബന്ദികളുടെ ചില മൃതദേഹങ്ങൾ എവിടെയെന്ന് തങ്ങൾക്കറിയില്ല എന്നാണ് ഭീകര സംഘടനയായ ഹമാസ് പറയുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്ന ഘട്ടം പൂർത്തിയായാൽ മാത്രമേ Israel പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു തുടങ്ങൂ എന്ന് Israel പറയുന്നു. Israel ജയിലുകളിൽ ജീവപര്യന്തം തടവനുഭവിക്കുന്ന ശേഷിക്കുന്ന മുന്നൂറ്റിമൂന്ന് പലസ്തീൻ തടവുകാരിൽ ഇരുന്നൂറ്റി അൻപത് പേരെയും Israel ഈ പദ്ധതിയുടെ ഭാഗമായി വിട്ടയക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗസയിൽ തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് പലസ്തീനികളെയും മോചിപ്പിക്കും. ഹമാസ് ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും കണ്ടെത്താൻ കഴിയുന്ന ബാക്കിയെല്ലാ മരിച്ച ബന്ദികളെയും കൈമാറിക്കഴിഞ്ഞാൽ, വിലപേശാൻ മറ്റ് ചിപ്പുകൾ അവരുടെ കൈവശമില്ല എന്നുറപ്പിച്ചു കഴിഞ്ഞാൽ തങ്ങൾ തടവുകാരെ വിട്ടയക്കുമെന്നാണ് Israel പറയുന്നത്. എന്നാൽ ചില കൊടും ഭീകരരെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ Israel കടുംപിടുത്തം തുടരുന്നു. അവരെ ഒരു കാരണവശാലും മോചിപ്പിക്കില്ല എന്നതാണ് Israel ഇന്റെ നിബന്ധന. ഏറ്റവും വലിയ തർക്കം നിലനിൽക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള Israel ഉമായുള്ള കരാറിന്റെ ഭാഗമായി മുൻ ഫത്ത നേതാവ് മർവാൻ ബർഗൂട്ടിയുടെ മോചനം സംബന്ധിച്ചാണ്. ഇക്കാര്യത്തിൽ ഹമാസ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഹമാസിന്റെ വക്താവ്. ബർഗൌട്ടിയുടെ വിധി ഈ ചർച്ചകളിൽ പൂർണ്ണമായി ചർച്ചാ കേന്ദ്രബിന്ദുവായി തുടരുന്നു. വൈറ്റ് ഹൗസ് കഴിഞ്ഞയാഴ്ച ലോകത്തോട് ഒരു ഭൂപടം കാട്ടി ചിലതൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. ഗാസയുടെ അൻപത്തിയേഴ് ശതമാനം പൂർണ്ണമായും Israel സേനയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ നിന്നുള്ള സേന പിന്മാറ്റമാണ് ഏറ്റവും ദുഷ്കരം. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി വിജയിക്കുന്ന കാഴ്ച, എന്നാൽ മറുവശത്ത് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിടുന്നത് സമാനതകളില്ലാത്ത സമ്മർദ്ദം. ഒരു വശത്ത് ട്രംപിന്റെ സമാധാന പദ്ധതി തള്ളിക്കളയണമെന്നാവശ്യപ്പെടുന്ന തീവ്ര വലത് കക്ഷികൾ, അവരാണ് നെതന്യാഹുവിന് പൂർണ്ണ പിന്തുണ നൽകി മന്ത്രിസഭയ്ക്കൊപ്പം ചേർന്നിരിക്കുന്നത്. മറുവശത്ത് പ്രതിപക്ഷ കക്ഷികൾ ഒത്തുചേർന്ന് ട്രംപിന്റെ പദ്ധതി ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെടുന്നു. ട്രംപിന്റെ പദ്ധതിക്ക് മുന്നിൽ നെതന്യാഹു കീഴടങ്ങുന്നു എന്ന വികാരമാണ് Israel സർക്കാരിലെ തീവ്ര വലതുപക്ഷം വച്ചു പുലർത്തുന്നത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയോട് പൂർണ്ണമായി യോജിക്കുന്ന നെതന്യാഹുവിന്റെ നിലപാടിനോട് വിയോജിപ്പ് പരസ്യമായി അവർ പ്രകടിപ്പിക്കുന്നു. ബെൻഗ്വിറിന്റെയും സ്മോട്രിച്ചിന്റെയും ഒക്കെ പാർട്ടികൾ കടുത്ത നിലപാട് തുടർന്നാൽ ഗസയിലെ ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതി പാളുമോ എന്ന ആശങ്ക തുടക്കം മുതൽ നെതന്യാഹുവിനുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാന പദ്ധതി വിജയിക്കുന്നതിന് തൊട്ടു പിന്നാലെ നെതന്യാഹു സർക്കാർ നിലം പൊത്തുമോ എന്ന സംശയം ഇപ്പോൾ Israel ഇൽ വ്യാപകമാണ്. News desk Malayalivartha Inside.